ഓക്കെ, അപ്പോൾ ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ വന്നു, ഒന്നാണ് ബ്രേക്ക് വന്നു. ഓക്കെ, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം, നമ്മളത് കോഡ് വെച്ച് ഞാൻ പറഞ്ഞതാണ് മാരത്തോണിൽ. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ഓപ്ഷൻ ഡി 1931, 1931, ഓപ്ഷൻ ഡി ആണ് അതിന്റെ ഉത്തരം. അടുത്തത് 2, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ആദ്യത്തെ സമരം ഏതെന്നാണ് രണ്ടാമത്തെ ചോദ്യം. ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് കോട്ടൺ മില്ല് സമരം, ഖേദ സത്യാഗ്രഹം, നിസ്സഹകരണ സമരം. ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം, ഓപ്ഷൻ എ ആണ് കേട്ടോ, ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, അടുത്ത ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതെന്നാണ് ചോദ്യം. എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ ഡി കരിനിയമം എന്ന് പറഞ്ഞിരുന്ന ഇന്ത്യക്കാർ പറഞ്ഞിരുന്ന റൗലറ്റ് ആക്ട്, റൗലറ്റ് നിയമമാണ്. ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. ഓക്കെ, അടുത്ത നാലാമത്തെ ചോദ്യം നോക്കുക. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന സംഘടനയുമായി ബന്ധമില്ലാത്തത്, ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഭാഗമാണതും. നാലാമത്തെ ചോദ്യം ഉദ്ധം സിംഗ് ആണ്. ഉദ്ധം സിംഗുമായിട്ട് ബന്ധമൊന്നുമില്ല ഏതിനെ ഇന്ത്യൻ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയ്ക്ക്. ഓക്കെ, അപ്പോ ഇന്ത്യയിൽ ഭരണഘടനാ പരിഷ്കാര വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത വ്യക്തി ആരെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, BR Ambedkar ആണ് ഉത്തരം. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധമില്ലാത്തതാർക്കെന്നാണ്. BR Ambedkar, S Radhakrishnan, Sachidananda Sinha, Jawaharlal Nehru. Option B doctor S Radhakrishnan, doctor S രാധാകൃഷ്ണനാണ് ഉത്തരം. ബാക്കി എല്ലാവർക്കും അതുമായിട്ട് ബന്ധമുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ മൗലികാവകാശങ്ങളിൽ പെടുന്നവ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഒരു പ്രശ്നമുള്ളത്, അതിനകത്ത് കൃത്യമായ ഒരു ഉത്തരം പറയാൻ കഴിയില്ല, കാരണം അതിനകത്ത് ഓപ്ഷൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല. സോ അത് ഡിലീഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. ഒരു കറക്റ്റായിട്ട് ഏകദേശം സാമ്യമുള്ള ഒരു ഉത്തരവൊന്നും പറയാനുള്ള ഒരു ഉത്തരവില്ല, അതുകൊണ്ട് അതൊരു ഡിലീഷന് ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് ഓപ്ഷൻ എ.
സോറി, ഏഴാമത്തെ ചോദ്യം. അടുത്ത എട്ടാമത്തെ ചോദ്യം, നിർദ്ദേശക തത്വങ്ങൾ നടപ്പാക്കുന്നതിന് സമീപിക്കേണ്ട കോടതി ഏത് എന്നുള്ളതാണ്. കോടതിയെ സമീപിക്കാനാകില്ല എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഓപ്ഷൻ ഡി. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ ബി ഇന്ത്യയാണ്. നമ്മുടെ രാജ്യത്താണ് ഏറ്റവും എഴുതപ്പെട്ട ലിഖിത ഭരണഘടന, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം എന്ന് പറയുന്നത് നമ്മുടേതാണ്. പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്ത്? പാർലമെന്റിന്റെ പ്രധാന ചുമതല എന്തെന്നാണ് ചോദ്യം. പൗരന്മാരുടെ അവകാശ സംരക്ഷണം, നിയമനിർമ്മാണം, പ്രശ്നങ്ങൾക്ക്, ഇതെല്ലാം നമ്മൾ മാരത്തോണിലും നമ്മുടെ വീഡിയോ ക്ലാസ്സുകളിലും ഒക്കെ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. 10 ഓപ്ഷൻ ബി ആണ്. പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് നിയമനിർമ്മാണമാണ്. ഓക്കെ, നിയമനിർമ്മാണമാണ് ഉത്തരം. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത കാര്യം ഏതെന്നാണ് ചോദ്യം. 11 എന്ന് പറയുന്നത് എ ആണ്. ആലുവ മണപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയ അദ്ദേഹമല്ല, അപ്പൊ അതുമായിട്ട് ബന്ധമില്ല. ഇതൊക്കെ നമ്മളിവിടെ കേരള ഹിസ്റ്ററിയുടെ ക്ലാസ്സിലൊക്കെ എടുത്തിട്ടുള്ളതാണ്. Okay, option A. അടുത്ത 12, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി ആരെന്നാണ് ചോദ്യം. 12-ാമത്തെ ചോദ്യം ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം നേതാവായ മലയാളി. കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപിതമായി ബന്ധപ്പെട്ട വ്യക്തി ആരെന്നാണ് ചോദ്യം. Option B Vallathol Narayana Menon. Option B Vallathol Narayana Menon. മാരത്തോണിൽ അർച്ചന മിസ് എടുത്ത പോർഷനാണിത്. മാരത്തോൺ കണ്ടവർക്കറിയായിരിക്കും. ഓക്കെ, സമപന്തി ഭോജനം നടത്തിയ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആര്? കഴിഞ്ഞ മാരത്തോണിൽ ഇതേ ചോദ്യം വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നു. 14 എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, വൈകുണ്ഠസ്വാമികൾ. അതിൽ കുറേ തന്നെ ഞാനാണ് എടുത്തത് കേരള ഹിസ്റ്ററി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഈ സമപന്തി ഭോജനവുമായിട്ട് ബന്ധപ്പെട്ട് പന്തി ഭോജനം ഉൾപ്പെടെയുള്ള കുറെ കാര്യങ്ങൾ ഓപ്ഷൻ തെറ്റിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ ലിസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആരെന്നാണ്? ഓപ്ഷൻ സി വക്കം അബ്ദുൾ ഖാദർ മൗലവി. കഴിഞ്ഞ മാരത്തോണുകളിൽ പറഞ്ഞ ചോദ്യമാണത്. ആദ്യമായി ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയ ഉറുഗ്വേ എന്ന രാജ്യത്തിനാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏതിനാ? ക്വസ്റ്റ്യൻ ഒരു ട്വിസ്റ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ പ്രാവശ്യത്തെ LGS ചോദിച്ചിരുന്നത്. ഡയറക്റ്റ് ആയിട്ട് അവർ ചോദിച്ചില്ല. ഏറ്റവും കൂടുതൽ തവണ ഫുട്ബോൾ ലോകകപ്പ് കിട്ടിയത് ഏത് രാജ്യത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ സി ആണ് ബ്രസീൽ. ഓപ്ഷൻ സി ആണ് ബ്രസീൽ. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുമ്പ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റ് ആരെന്നാണ് ചോദ്യം. റനിൽ വിക്രം സിൻഹയാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റ്, ശ്രീലങ്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. 18, the transfer of power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. 18 option B V P Menon. I think ഈ ഇന്ത്യൻ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് ആനന്ദൻ സാറ് ക്ലാസ് എടുത്ത സമയത്ത് പറഞ്ഞു പോയ ഒരു ടോപ്പിക്കാണത്, transfer power in India എന്ന് പറയുന്നത്. ഇരുമ്പുരുക്ക് ശാലകൾ സഹായം നൽകിയ രാഷ്ട്രങ്ങൾ എന്ന് പറയുന്ന ചോദ്യം 19 ചേരുമ്പടി ചേർക്ക് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓപ്ഷൻ എ ആണ് കേട്ടോ.
വിദ്യാഭ്യാസത്തെ സംസ്കാരവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സാംസ്കാരിക വകുപ്പ് 1979 രൂപീകരിച്ച സ്ഥാപനമായ Centre for Cultural Resource and ട്രെയിനിങ്ങിന്റെ ആസ്ഥാനം. ചോദ്യം ഇങ്ങനെ ചോദിച്ചാൽ മതിയായിരുന്നു. സെന്റർ ഫോർ കൾച്ചറൽ റിസോഴ്സിന്റെ ആസ്ഥാനം ചോദിച്ചപ്പോൾ അവിടെയും ഒരു ട്വിസ്റ്റൊക്കെ കൊടുത്തിട്ടാണ്, എന്താണ് അതിന്റെ ഉദ്ദേശം എന്നൊക്കെ കൊടുത്താണ് ചോദിച്ചിരിക്കുന്നത്. 20-ാമത്തെ ചോദ്യമാണ് ഓപ്ഷൻ സി. ഒരു പുതിയ സഹസ്രാബ്ദത്തിലേക്ക് ഇന്ത്യയെ നയിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം ഏതെന്നാണ് ചോദ്യം. 21 ഓപ്ഷൻ ഡി 1986. 21 ഓപ്ഷൻ ഡി ആണ്. രാഷ്ട്രപുരോഗതിയിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം 10+2+3 എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. 10+2+3 എന്ന് പറയുന്ന ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ commission Kothari commission, doctor DS Kothari commission, option C. ലോക ഫുട്ബോൾ ദിനം ഏതാണ്? ലോക ഫുട്ബോൾ ദിനം ഏതെന്നാണ് ചോദ്യം. May 23, 25, sorry May 25, option B ആണ്. 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ് കഴിഞ്ഞ മാരത്തോണിൽ അർച്ചന മിസ് ഇവിടെ കിടന്ന് തൊണ്ട കീറി പിടിച്ച ഒരു കാര്യമാണ് ഈ സാഹിത്യ പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ട് ജ്ഞാനപീഠ പുരസ്കാരമൊക്കെ പറഞ്ഞതാണ്. ONV പുരസ്കാരം 24 എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, പ്രതിഭാ റായ്. പ്രതിഭാ റായിക്കാണ് കിട്ടിയത്. അടുത്ത 25 ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര വിവരങ്ങളിലെ തെറ്റ് ഏതെന്നാണ് ചോദ്യം. തെറ്റ് ഏതെന്നാണ് ചോദ്യം. 25 ഓപ്ഷൻ ഡി ആണ്. ബിയും ഡി ആണ് തെറ്റ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി എന്നുള്ളതാണ് ചോദ്യം. 26 ഓപ്ഷൻ ബി സിയാച്ചിനാണ്. സിയാച്ചിൻ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. സിയാച്ചിൻ മലനിരകളെ കുറിച്ചിട്ട് യുദ്ധഭൂമി ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്, ഓപ്ഷൻ ബി ആണ്. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങളിൽ തെറ്റ് ഏതെന്നാണ്. പടിഞ്ഞാറ് പാകിസ്ഥാൻ, കിഴക്ക് ഭൂട്ടാൻ, വടക്ക് നേപ്പാൾ, തെക്ക് കിഴക്കൻ ഭൂട്ടാൻ. 27 ഓപ്ഷൻ ഡി തെക്ക് കിഴക്കൻ ഭൂട്ടാൻ എന്നുള്ളതാണ് തെറ്റ്. ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷത ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരപർവ്വത മേഖല, ഹിമാലയം, ഉത്തരേന്ത്യൻ സമതലം, തീര സമതലങ്ങളും ദ്വീപുകളും. 28 ഓപ്ഷൻ ബി. ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ഏതാ വരാൻ പറ്റത്തുള്ളൂ? ഹിമാലയം. ബാക്കിയെല്ലാം സമതലങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സമതലങ്ങളും ദ്വീപുകളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയിൽ തെറ്റായ വിവരമേത് എന്നുള്ളതാണ്. 29 ഓപ്ഷൻ സി ആണ്. ശൈത്യകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ മഴയാണ് കാൽബൈശാലി. ഇത് നമ്മുടെ ഇവിടുത്തെ കാൽബൈശാഖി, നമ്മുടെ ഇവിടുത്തെ ജോഗ്രഫി ക്ലാസ്സിലും അതുപോലെ തന്നെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക് കൂടിയാണ്. ഇപ്പോൾ ക്ലാസ് 10th mains, 10th prelims കഴിഞ്ഞിട്ട് 10th mains, അതുപോലെ 10th +2 common batch ഫോഴ്സിൻ്റെ ഒരു ക്ലാസ്സൊക്കെ ആരംഭിക്കുന്നുണ്ട്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് KS മെന്ററിൽ കോൺടാക്ട് ചെയ്യാം. കേരളത്തിന്റെ ഭൂപ്രകൃതി സവിശേഷതകളിൽ ശരി ഏത് എന്നുള്ളതാണ് ചോദ്യം. 30-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഈ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എല്ലാം ശരിയാണ്. സൂചനകളിൽ നിന്ന് പ്രദേശം തിരിച്ചറിയുക. പശ്ചിമഘട്ടത്തിന്റെ പൂർവ്വഭാഗമുള്ള തമിഴ്നാടിനെയും പശ്ചിമഭാഗത്തുള്ള കേരളത്തിനെയും യോജിപ്പിക്കുന്ന മലമ്പാത ഏകദേശം 40 കിലോമീറ്റർ. അത് കാണുമ്പോൾ തന്നെ ഉത്തരം അറിയായിരിക്കും. ഓപ്ഷൻ ബി പാലക്കാട് ചുരം. 40 കിലോമീറ്റർ വീതിയുള്ളത് ഇതിന് മാത്രമേ ഉള്ളൂ. ഏതാണ്? പാലക്കാട് ചുരം.
കേരളത്തിലെ നദികളെ നീളത്തിന്റെ അടിസ്ഥാനത്തിൽ നീളം കൂടിയത് ആദ്യം എന്ന രീതിയിൽ പറയുക. 32 ഓപ്ഷൻ ഡി ആണ്. ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, കടലുണ്ടി, കല്ലടയാർ. കേരളത്തിലെ നദികൾ ഒറ്റയാനെ കണ്ടെത്തുക. മഞ്ചേശ്വരം പുഴ, ഉപ്പള, ഷിറിയ, നെയ്യാർ. 33 എന്ന് പറയുന്നതാണ് ഡി ആണ്, നെയ്യാറാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ ദേശീയ ജലപാത ഏതെന്നാണ് ചോദ്യം. 34 option C. Okay, option C. ഇത് കേരളത്തിലെ ജലപാതയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പലപ്പോഴും മാരത്തോൺ മാരത്തോൺ എന്ന് പറയുന്നത് മാരത്തോണിലുള്ള ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ 3 അല്ലെങ്കിൽ 4 സ്റ്റേജിലും, കഴിഞ്ഞ 3 സ്റ്റേജിലാണ് നമ്മൾ മാരത്തോൺ നടത്തിയത്. അതിലെല്ലാം റിപ്പീറ്റ് ചെയ്ത് പലപ്പോഴും മാരത്തോണിൽ പറഞ്ഞിട്ടുള്ള പല ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വളരെ എക്സൈറ്റ്മെന്റ് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ മാരത്തോണിന്റെ പേര് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ക്വസ്റ്റ്യൻ മാത്രമേ വന്നുള്ളൂ എന്നല്ല, പലതും വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ അത് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ ജില്ലകൾ ഏതൊക്കെയെന്നാണ്. ശബരിഗിരി, പത്തനംതിട്ട. ശരിയായ ജില്ലകൾ കൊടുത്തിട്ടുണ്ട്. ഒറ്റയാനെ കണ്ടെത്തുക. ശബരിഗിരി പത്തനംതിട്ട, ഇടുക്കി പദ്ധതി ഇടുക്കി, കുറ്റിയാടി കോഴിക്കോട്, സിയാൽ പദ്ധതി എറണാകുളം. 35 ഡി ആണ്, സിയാൽ പദ്ധതിയാണ് ഒറ്റയാൻ. ബാക്കിയെല്ലാം അത് കറക്റ്റാ. ശബരിഗിരി പത്തനംതിട്ട, ഇടുക്കി ഇടുക്കി, കുറ്റിയാടി കോഴിക്കോടെല്ലാം ശരിയാ. കേരളത്തിലെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി ആര്? സജി ചെറിയാൻ. ഓപ്ഷൻ എ സജി ചെറിയാനാണ്. മത്സ്യബന്ധന ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. ഓക്കെ. താഴെ തന്നിട്ടുള്ള സൂചനകളിൽ നിന്ന് കേരളത്തിലെ വന്യജീവി സങ്കേതം കണ്ടെത്തുക. 37 എന്ന് പറയുന്നത് ഓപ്ഷൻ സി ചിന്നാർ വന്യജീവി സങ്കേതമാണ് ഉത്തരം. ഓപ്ഷൻ സി ചിന്നാർ വന്യജീവി സങ്കേതം. ഗ്രാമസഭയുടെ കൺവീനർ ആര്? 38-ാമത്തെ ചോദ്യം. ഗ്രാമസഭയുടെ കൺവീനർ ആര്? Option B panchayat secretary. Okay, option B ആണ്. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലായിരുന്നു എന്നുള്ളതാണ് 39-ാമത്തെ ചോദ്യം. ഓപ്ഷൻ എ ആണ്, എറണാകുളമാണ്. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടൽ ഏതെന്നാണ് ചോദ്യം. കതിർ ആപ്പാണ് ഉത്തരം. കതിർ ആപ്പാണ് കേട്ടോ. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? 41-ാമത്തെ ചോദ്യം. 41-ാമത്തെ ചോദ്യം രാജീവ് രഞ്ജൻ സിംഗ് ആണ് പഞ്ചായത്ത് രാജ് മന്ത്രി എന്ന് പറയുന്നത്. രാജീവ് രഞ്ജൻ സിംഗ് ആണ്. പാരീസ് 2024 ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 42 എ. അർച്ചന മിസ്സിന്റെ ക്ലാസ് വീഡിയോയും മാരത്തോണൊക്കെ കണ്ടവർക്ക് അറിയായിരിക്കും കൃത്യമായി നീരജ് ചോപ്ര എറിഞ്ഞ ദൂരം വരെ പറഞ്ഞാണ് അന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. 43 ഓപ്ഷൻ ബി ആണ്, 134. യുണൈറ്റഡ് നേഷൻസ് മാനവ വികസന സൂചിക 2022 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 134, ഓപ്ഷൻ ബി. 44 ഉപഗ്രഹങ്ങളില്ലാത്ത അറിയാം. 40.
ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ 45 എ ഖവാലി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കാവ്യാത്മക ശൈലിയിൽ എഴുതിയത് ആര് എന്നുള്ളതാണ് ചോദ്യം. വായിക്കുന്നവർക്ക് തെറ്റിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു ചോദ്യമാണത്. ആര് തന്നെയാണ്? ഓപ്ഷൻ ഡി ജവഹർലാൽ നെഹ്റു തന്നെയാണ്. കാവ്യാത്മക ശൈലിയിൽ എഴുതിയിരിക്കുന്നു. ആമുഖം തയ്യാറാക്കിയത് ആര് എന്നുള്ളത് കഴിഞ്ഞ രണ്ട് LGSന് ചോദിച്ചപ്പോൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ രീതിയിൽ ചോദിച്ചിരിക്കുന്നത്. കാവ്യാത്മക ശൈലിയിൽ എഴുതിയത് ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത് എപ്പോഴാണെന്നാണ് ചോദ്യം. 47 എല്ലാവർക്കും അറിയാം. എപ്പോഴാണ്? ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ് സാമ്പത്തിക വർഷമായി കണക്കാക്കുന്നത്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റലില്ലാതാനും. ഈ വാക്കുകൾ ആരുടേതാണ്? ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്, സരോജിനി നായിഡു. 48 ഓപ്ഷൻ ബി ഗാന്ധിജിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ നിറവേറ്റാനുള്ള വിഭവമുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനില്ലതാനും. ശ്രീ മുത്തയ്യ മുരളീധരന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ഏതെന്നാണ് ചോദ്യം. 49 ബി ആണ്, 800. 49 ബി. ലോക അധ്യാപക ദിനം എന്തെന്നാണ് ചോദ്യം. 50 ബി ആണ്, ഒക്ടോബർ 5. പലരും അത് ഭാഗ്യമായി, എന്തായാലും സെപ്റ്റംബർ 5 തരാത്ത ഭാഗ്യം. ഒക്ടോബർ 5 ആണ് ലോക അധ്യാപക ദിനം. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് എന്നാണ് ചോദ്യം. 51 കറക്റ്റായിട്ട് ഓപ്ഷൻ പറയുകയാണെങ്കിൽ അത് ഇന്ദ്രയാണ്. Option A Indra. 2024 G20 ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. 52 ഓപ്ഷൻ എ. പ്രസ്താവനകൾ വിലയിരുത്തി താഴെ പറയുന്നവന്ന് ശരിയായ ഉത്തരം കണ്ടെത്തുക. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ സിര. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലാണ് ശ്വാസകോശ ധമനി തുടങ്ങി കൊടുത്തിട്ടുണ്ട്. 53 എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി, ബിയും സിയുമാണ് ശരി. അത് പറയുമ്പോൾ ഒരു ചോദ്യവും കൂടി തിരിച്ചു ഞാൻ പോവാണ്, മറ്റൊന്നുമല്ല. നമ്മുടെ ജവഹർലാൽ നെഹ്റു ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫാക്ട് ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് നാരായണ മേനോൻ കൂടി വരാറുണ്ട്. നമ്മൾ ഫാക്ട് ചെക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. എന്തെങ്കിലും മിസ്റ്റേക്ക് വരണമെങ്കിൽ കൃത്യമായി ഒരു നമ്മുടെ ഫൈനൽ ആൻസർക്ക് വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. നമ്മൾ ഫാക്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു തന്നെയാണ് കാണുന്നത് കേട്ടോ. താഴെ പറയുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകൾ അല്ലെങ്കിൽ വിറ്റാമിനുകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. 54 ഓപ്ഷൻ ഡി ആണ്. താഴെ പറയുന്നവയിൽ മെച്ചപ്പെട്ട ഇനം പച്ചമുളക് ഏതെന്നാണ്. 55 ഓപ്ഷൻ സി ജ്വാലാമുഖി. ജ്വാലാമുഖിയാണ് പച്ചമുളകിന്റെ പേര്. താഴെ പറയുന്നവയിൽ ഫിറമോണിന് ഉദാഹരണം ഏത്? 56 ഓപ്ഷൻ ബി ബോംബിക്കോൾ. താഴെ പറയുന്നവയിൽ ജീവജാലങ്ങളുടെ എക്സിക്യൂട്ടീവ് സംരക്ഷണം, കൺസർവേഷൻ ഉദാഹരണം ഏതെന്നാണ് ചോദ്യം. 57 ഓപ്ഷൻ എ ആണ്, ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ് ഉത്തരം.
2023 വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിനെതിരെയുള്ള വാക്സിൻ കണ്ടെത്തിയതിനാണ്? 58 COVID-19. COVID-19 ആണ് കിട്ടിയത് 2023 വൈദ്യശാസ്ത്രത്തിന്. നിപ്പ രോഗത്തിന് കാരണമായ രോഗാണു ഏതെന്നാണ് ചോദ്യം. 59 ബി വൈറസ്. നമുക്ക് എല്ലാവർക്കും അറിയാം നിപ്പ വൈറസ്, നിപ്പ വൈറസ് ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. ധവളപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രവർത്തനം ഏത്? 60 ഓപ്ഷൻ ബി പ്രകീർണനമാണ് ഉത്തരം, പ്രകീർണനം. ഓക്കെ. ഉറുമ്പ് കടിക്കുമ്പോൾ വേദന തോന്നുന്ന നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കുന്ന ഒരു ആസിഡ് മൂലമാണ്. ഉറുമ്പ് കടിക്കുമ്പോൾ ഉള്ള ആസിഡ് ഏതെന്നാണ് ചോദ്യം. ഉറുമ്പ് കടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആസിഡ് ഏതെന്നാണ് ചോദ്യം. 61 option A formic acid, option A. താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതികളിൽ പെടാത്തത്? ചാലനം, സംവഹനം, വിസരണം, വികിരണം. ഏതാണ്? 62 എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, താപവുമായിട്ട് ബന്ധമുള്ളതല്ല. താഴെ തന്നിരിക്കുന്നവയിൽ പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹം ഏത് എന്നാണ്. ഓപ്ഷൻ സി സിങ്ക് ആണ് കേട്ടോ. പിച്ചളയുടെ ഘടകമായി വരുന്ന ലോഹം സിങ്ക് ആണ്. പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശ അറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്ര ഗണം ഏതെന്നാണ് ചോദ്യം. 64 എന്ന് പറയുന്നത് എ ആണ്, സപ്തർഷിയാണ്, സപ്തർഷി. മൂലകങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാര്? 65 ഡി ലാവോസിയെ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏതെന്നാണ് ചോദ്യം. 66 ഓപ്ഷൻ ഡി ചന്ദ്രയാൻ 3. ചേരുമ്പടി ഇതൊക്കെ വ്യക്തമായിട്ട് നമ്മൾ ക്ലാസ്സുകളിലും വീഡിയോ ക്ലാസ്സിലും മാരത്തോണിലും ഒക്കെ സാർ എനിക്ക് തോന്നുന്നു സോഫ്റ്റ് ലാൻഡിങ്ങും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ചേരുമ്പടി ചേർത്ത് ശരിയായ ഉത്തരം എഴുതുക. 67 എന്ന് പറയുന്നത് അതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. 68 മന്ദരോഗം പരത്തുന്ന കൊതുക് ഏത്? ക്യുലെക്സ് കൊതുകുകൾ, ഓപ്ഷൻ എ. 69 താഴെ തന്നിരിക്കുന്നവയിൽ വായുവിൽ കൂടി പകരുന്ന രോഗമേത്? കോളറ, ടൈഫോയിഡ്, മീസിൽസ്, മഞ്ഞപ്പിത്തം. ഓപ്ഷൻ സി മീസിൽസ് ആണ് ഉത്തരം. രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം ഏതെന്നാണ് അടുത്ത ചോദ്യം. 70 ഓപ്ഷൻ എ ഇരുമ്പ്. ഇരുമ്പിൽ അല്ലെങ്കിൽ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത് എന്നുള്ളതിന് പകരം വേറെ രീതിയിൽ ചോദിച്ചിരിക്കുന്നു എന്നുള്ളത്. ലോകത്തിൽ ആദ്യമായി വാക്സിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ 71 ഓപ്ഷൻ ഡി ലൂയി പാസ്റ്റർ ആണ്. നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിലെ പഠിച്ചിട്ടുള്ളതാണ് വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട്. രക്തസമ്മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം 72 ഡി ആണ്, സ്പിഗ്മോ മാനോമീറ്റർ എന്ന് പറയുന്ന ഉപകരണം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. ഇൻസുലിൻ കൂടുന്ന അവസ്ഥയാണ് പ്രമേഹത്തിന് കാരണം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. അങ്ങനെ ഒരു 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, 4 സജഷൻസ് കൊടുത്തിട്ടുണ്ട്. 73 ഓപ്ഷൻ ബി ആണ് ശരിയായ പ്രസ്താവന ഏതൊക്കെയെന്നാണ്. അതായത് മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തപ്രവാഹം ഉണ്ടാകുന്ന അവസ്ഥയെ പക്ഷാഘാതമെന്നും, 3 അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി വ്യാപിക്കുന്നതാണ് ക്യാൻസർ എന്നുള്ളതാണ് ശരി.
എംഫിസിമ രോഗം ബാധിക്കുന്ന അവയവമേത്? 74 ഓപ്ഷൻ സി ശ്വാസകോശം. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി മൃതസഞ്ജീവനി. ജോസഫ് സിനിമ കണ്ടവർക്ക് അറിയായിരിക്കും. മൃതസഞ്ജീവനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയായിരുന്നു ആ സിനിമയിൽ തന്നെ ചർച്ച ചെയ്തത്. മൃതസഞ്ജീവനി കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി. ഇവിടെ പദ്ധതികൾ പഠിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ്. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ പദ്ധതികളും ആരോഗ്യക്ഷേമ വകുപ്പിന്റെ പദ്ധതികളും മസ്റ്റായിട്ട് മാരത്തോണിന്റെ സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ട് പോകണമെന്ന്. അത് വീണ്ടും വന്നിട്ടുണ്ട്. 76 ഓപ്ഷൻ ബി ആണ്, ആയുർദളം. 2024 ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു എന്നുള്ളതാണ്. 77 തെറ്റിപ്പോകരുത്, ശ്രീജേഷ് ആയിരുന്നില്ല, ഹർമൻപ്രീത് സിംഗ് ആയിരുന്നു. 2024 ഒളിമ്പിക്സ് മത്സരത്തിലെ നമുക്കിപ്പോൾ വെങ്കലം കിട്ടിയ ഒളിമ്പിക്സിലെ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ആയിരുന്നു. ശ്രീജേഷ് ഗോളിയായിരുന്നു. 70-ാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം ഏതെന്നാണ് ചോദ്യം. അതായിരുന്നു ആട്ടമാണ്, നമ്മളിവിടെ എടുത്തതാണത്. 78 ബി ആട്ടം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ രോഗാണു മനുഷ്യ ശരീരത്തിൽ എത്തുന്നതിലൂടെ. അതിൽ 70-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി. 79 അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ രോഗാണു മനുഷ്യ ശരീരത്തിൽ എത്തുന്നത് ഏതിലൂടെ എന്നുള്ളതാണ്. 79 എ മലിനജലത്തിലൂടെയാണ്. ഇപ്പൊ നമുക്ക് ഒരുപാട് കേസ് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഗവൺമെന്റ് തന്നെ, ആരോഗ്യവകുപ്പ് തന്നെ അതിന്റെ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. മലിനജലമാണ് അതിന്റെ ഉത്തരം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ 80-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി എസ് സോമനാഥ്. അത് അർച്ചന മിസ് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭരത് സാറിന്റെ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട ISROയായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സിലും നമ്മുടെ മാരത്തോണിലും ചർച്ച ചെയ്തതാണ്. 81 എന്ന് പറയുന്നത് 81 കറക്റ്റ് ഉത്തരവെന്ന് പറയാവുന്ന ഏകദേശം ഉള്ളതേ ഉള്ളൂ, ബി ആണ്. അത് മിക്കവാറും ക്യാൻസലേഷന് സാധ്യതയുള്ള ചോദ്യമാണ് എന്നുള്ളതാണ്. 82 ഓപ്ഷൻ എ, അതും അതുപോലെ തന്നെയാണ്, ഒരു ഏകദേശം എന്നേ പറയാൻ പറ്റത്തുള്ളൂ 7 എന്നുള്ളത്, ഓപ്ഷൻ എ എന്നുള്ളത് അതും അതുപോലെ തന്നെയാണ്, ക്യാൻസലേഷന് സാധ്യതയുണ്ട്. 83 ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഓപ്ഷൻ ബി ആണ് 83. ഓക്കെ, അടുത്ത 84 എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലെ 5 പേരുടെ ശരാശരി ഉയരം 160 സെന്റിമീറ്റർ ആണ്. അതിൽ 4 പേരുടെ ഉയരം യഥാക്രമം 163, 160, 161, 162 എന്നിങ്ങനെയാണ്. അഞ്ചാമത്തെ ആളുടെ ഉയരം എത്രയെന്നാണ് ചോദ്യം. 84 option C. 85 41 minus 30 plus 45 plus 7 എന്നുള്ളൊരു ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്. 85 ഓപ്ഷൻ സി ആണ്, 375. 86 ഒരു വിമാനം അരമണിക്കൂർ സമയം കൊണ്ട് 250 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ വിമാനത്തിന്റെ വേഗത എത്ര? 500 kilometre per hour. 86 option D. 87 എന്ന് പറയുന്നത് 1600 രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു 12% നഷ്ടത്തിൽ വിറ്റുവെങ്കിൽ വിറ്റ വില എത്ര? വിറ്റ വില എത്ര എന്നുള്ളത് 87 ഓപ്ഷൻ ബി. 55 80 100 88-ാമത്തെ ചോദ്യമാണ്. എന്നീ സംഖ്യകളുടെ ഉസാഘ എത്ര എന്നുള്ളതാണ് ചോദ്യം. 88 ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി. കൂട്ടത്തിൽ ചേരാത്തത് ഏത്? 16 8 16 27 64 എന്നുള്ളതിൽ 89 എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 16 ആണ് കേട്ടോ. 1 3 6 എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയുടെ അടുത്ത പദം ഏതായിരിക്കും എന്നുള്ളതാണ് ഓപ്ഷൻ ഡി 11. 2 raised to n plus 1 is equal to 32 ആയാൽ n എത്ര എന്നുള്ളതാണ് ചോദ്യം. 91 ഓപ്ഷൻ ബി ആണ്. 92 ഒരു കന്നുകാലി ചന്തയിൽ കുറെ പശുക്കളും മനുഷ്യരുമുണ്ട്. ആകെ കാലുകൾ 70, ആകെ തലകൾ 30ഉമാണ്. മനുഷ്യരുടെ എണ്ണവും പശുക്കളുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നുള്ളതാണ്. 92 ഓപ്ഷൻ ഡി 20 ആണ്. 93-ന്റെ ഉത്തരം എത്രയാണ്? 0.05 ക്യൂബാണ്, 0.05 ഓപ്ഷൻ ബി. 1 2 4 8 എന്ന സംഖ്യാശ്രേണിയുടെ അടുത്ത പദം ഏതെന്നാണ് ചോദ്യം. 94 സി 16. 95 രമയുടെയും ജയയുടെയും വയസ്സുകളുടെ അംശബന്ധം 2:3 ആണ്. 5 വർഷം കഴിയുമ്പോൾ രമയ്ക്ക് 24 വയസ്സാകും. ജയയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര എന്നുള്ളതാണ്. 28.5 വരേണ്ടത്. ഇതിൽ പക്ഷേ ഓപ്ഷൻ 28.5 എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. സോ അതും ക്യാൻസൽ ആകാനായിട്ട് സാധ്യതയുണ്ട്. ഏകദേശം ഒരു 28, 28 അല്ലെങ്കിൽ 29 എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒന്നുകിൽ സി അല്ലെങ്കിൽ ഡി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അതും ക്യാൻസൽ ആകാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അടുത്ത 96 1 + 2 × 3 ഡിവൈഡഡ് ബൈ 6 - 1 എത്രയാണ് എന്നുള്ളതാണ്. 96 സി ആണ്. 97 11:132 സമം 22 is to എത്രയാണെന്നുള്ളതാണ്. 97 option D 264. ഒറ്റയാൻ ഏത്? ഒരുപാട് ചോദ്യം എല്ലാ സബ്ജക്റ്റിൽ നിന്നും ഒറ്റയാൻ ചോദിച്ചിട്ടുണ്ട്. ഒറ്റയാൻ ഏത്? ചതുർഭുജം, ലംബകം, സാമാന്തരികം, ചതുരം എന്നുള്ളതാണ്. 98 ഓപ്ഷൻ എ. 2 3 5 7 ഇങ്ങനെ തുടർന്നാൽ എട്ടാമത്തെ സ്ഥാനത്ത് സംഖ്യ ഏത്? ശ്രേണിയുമായി ബന്ധപ്പെട്ട ചോദ്യം. 99 എ 19 ആണ്.
4 2/6 divided by 1 2/6 എന്നുള്ളതിന്റെ ഉത്തരം, ആ 100, 100-ന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 3 4. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എക്സാം. വളരെ പാട് എന്നൊന്നും പറയാനില്ല, സാധാരണ ഒരു LGS ലെവലിലുള്ള എക്സാം തന്നെ ആയിരുന്നു എന്ന് വിശ്വസിക്കാം. എന്തായാലും നല്ല രീതിയിൽ എല്ലാവരും എഴുതിയെന്ന് വിശ്വസിക്കുന്നു. മാരത്തോൺ കണ്ടവർക്കൊക്കെ കുറച്ചുകൂടി നമ്മുടെ ക്വസ്റ്റ്യന് ഒരുപാട് സാമ്യത ഉണ്ട് എന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെ സന്തോഷം. നമ്മുടെ ക്ലാസ്സുകൾ, ഫോഴ്സിന്റെ ക്ലാസ് ഈ മാസം ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ 10th mains, 10th prelims കഴിഞ്ഞാൽ 10th മെയിൻസിന്റെ ക്ലാസ്സും 10th common ബാച്ചും ഞങ്ങളിവിടെ ആരംഭിക്കുകയാണ്, 12th common batch. അപ്പോൾ എത്രയും പെട്ടെന്ന് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്ത് തീർച്ചയായിട്ടും അതിന്റെ ഗുണം നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ KS മെന്ററിൽ ജോയിൻ ചെയ്യുക. എന്ത് തന്നെയാണെങ്കിലും പഠിച്ച് മുന്നോട്ട് പോവുക. ഇത് കഴിഞ്ഞു പോയി അല്ലെങ്കിൽ LDC കഴിഞ്ഞു പോയെന്ന വിഷമത്തിലൊന്നും ഇരിക്കരുത്. ഇനി അങ്ങോട്ട് എക്സാമുകളുണ്ട്. നന്നായിട്ട് വർക്ക് ചെയ്താൽ സുഖമായിട്ട് നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും നന്നായിട്ട് തന്നെ എഴുതാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. റാങ്ക് ലിസ്റ്റിൽ കയറാൻ സാധിക്കട്ടെ. Bye, thank you.